എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ കണ്ടു, പല്ലവിക്ക് എന്ത് പറ്റിയെന്നറിയാതെ അവസാനം കോളേജ് വരെ പല്ലവിയുടെ അച്ഛൻ മുകുന്ദമാഷ് വന്ന് നോക്കുന്നുണ്ട്. ഈ സമയം രമേശൻ വന്നിട്ട് പറഞ്ഞു, അതേ പല്ലവി നേരത്തെ പോയല്ലോ മാഷെന്ന് പറയാണ്. അപ്പൊ മാഷ് വിചാരിച്ചു ശരിയായിരിക്കും, ചിലപ്പോ നേരത്തെ അവൾ പോയി കാണുമായിരിക്കും. അങ്ങനെയാണ് പിന്നെ അവൾ എങ്ങോട്ട് പോയി എന്ത് ചെയ്യണമെന്നറിയില്ലാതെ മുകുന്ദൻ മാഷ് തിരികെ വരുവാണ്. ഒരുപക്ഷെ ഇന്ദ്രനെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരിക്കുമോ, അപായപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കുമോ, ഒന്നും അറിയത്തില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. വീട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ കുറെ ദൂരം കൂടെ അന്വേഷിച്ച് നടന്നു. അവസാനം വീട്ടിലേക്ക് ചെല്ലുവാണ്. ഈ സമയം ശോഭയും പാറു ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അങ്ങനെ മുകുന്ദൻ മാഷ് ചെന്ന ഉടനെ ശോഭ ചോദിച്ചു, എന്താ ഈ മാഷേ, ഇതേ പല്ലവി മോളെ കുറിച്ച് വല്ല വിവരം കിട്ടിയോന്ന് ചോദിക്കാ. ഇത് കേട്ടതും മുകുന്ദൻ മാഷ് പറഞ്ഞു, ഇല്ല, ഞാൻ കോളേജ് വരെ പോയി നോക്കി, പക്ഷേങ്കിൽ അവിടുത്തെ വാച്ച്മാൻ പറഞ്ഞ പല്ലവി നേരത്തെ പോയെന്നാ പറഞ്ഞെന്ന് പറയാ. ഇത് കേട്ടതും ശോഭ പറഞ്ഞു, ദൈവമേ, എന്റെ കുഞ്ഞിന് എന്ത് പറ്റിയോ എന്തോ, എന്റെ ഭഗവാനെ ഒരാപത്തും വരത്തില്ലേന്ന് പറഞ്ഞ് നേർച്ചകളും വഴിപാടുകളും നടത്താൻ തുടങ്ങി. ഈ സമയം പാറു പറഞ്ഞു, അമ്മ ഒന്ന് ടെൻഷൻ അടിക്കാതിരിക്കുക, നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല പാറു, എന്റെ നെഞ്ച് തീയാ. ആ ഇന്ദ്രൻ അവനുണ്ടല്ലോ രണ്ടും കൽപ്പിച്ച് നടക്കുക, എന്റെ മോളെ എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ജീവനോടെ ഉണ്ടാവില്ലെന്ന് പറയാം. ഇത് കേട്ടതും പാറു പറഞ്ഞു, ഒരു കാര്യം ചെയ്താലോ, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കംപ്ലൈന്റ് കൊടുത്താലോ എന്ന് ചോദിക്കാം. പെട്ടെന്ന് മുകുന്ദൻ മാഷ് പറഞ്ഞു, അത് ശരിയാ, ഇത്ര സമയമായില്ലേ. ശോഭ പറഞ്ഞു, ഇനിയിപ്പം നോക്കണ്ട, ഇനിയിപ്പം വിളിച്ചിട്ട് ഫോണിലും കിട്ടുന്നില്ലല്ലോ, എന്ത് പറ്റിയെന്നും അറിയത്തില്ല. ഒരു കാര്യം ചെയ്യും മാഷേ, പോലീസ് കൊണ്ട് കംപ്ലൈന്റ് കൊടുക്ക്, ഞാനും വരാന്ന് പറയാ. വേണ്ട, ഇവിടെ പാറു തനിച്ചല്ലേ ഉള്ളൂ, നീ ഇവിടെ ഇരിക്കുക, ഞാൻ തനിച്ച് പോയിക്കോളാന്ന് പറഞ്ഞിട്ട് മുകുന്ദൻ മാഷ് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. അപ്പൊ അവിടെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിയുമ്പോ നേരത്തെ പല പേര് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇന്ദ്രനെതിരെ. അന്നൊരു ലേഡി പോലീസ് ഓഫീസറായിരുന്നു അവിടെ ഉണ്ടായിരുന്നേ. അപ്പൊ അവര് തന്നെ ഇന്നും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ മുകുന്ദൻ മാഷ് കയറി ചെന്നപ്പോ കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. അപ്പൊ പല്ലവി എന്നുള്ള പേര് കേട്ട് കഴിഞ്ഞപ്പത്തേനും അവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. പിന്നീട് കംപ്ലൈന്റ് എഴുതി കൊടുക്കുവാണ്. അതെ, ഇത്ര സമയമായിട്ട് വന്നില്ല, കോളേജിൽ നിന്ന് പോന്നാ പറഞ്ഞേ. അതെ മാഷ് ധൈര്യമായിട്ട് പോയിക്കോളൂ, അതെ മോൾക്കൊന്നും സംഭവിക്കില്ലെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചാണ് അവര് മാഷിനെ തിരികെ അയക്കുന്നത്. ഈ സമയം മാഷിന്റെ ഉള്ളിൽ എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് പല്ലവിനെ കണ്ടെത്തണം. ഒരു പക്ഷേ ഇന്ദ്രന്റെ കൈകളിലാണെങ്കിൽ അവൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചിട്ടുണ്ടാവും. ആ ഒരു ചിന്തയായിരുന്നു മാഷിന്റെ ഉള്ളിൽ നിറയെ. ഈ സമയം പല്ലവി പനിച്ചു പറിച്ച് കിടക്കുവാണ്. അപ്പൊ പല്ലവിയുടെ അടുത്ത് കുറെ സമയം സേതു ഇങ്ങനെ ഇരുന്നു. അപ്പൊ പല്ലവി നല്ല ഉറക്കമായെന്ന് മനസ്സിലായി. പുറത്താണെങ്കിലോ നല്ല ഇടിയും മഴയും പെയ്യുന്നുണ്ട്. ഇങ്ങനെ കരണ്ടെങ്ങാനും പോയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു. കൂറ്റ കൂരിട്ടായിരിക്കും, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയാ. ദൈവമേ, എത്രയും പെട്ടെന്ന് പുറത്ത് കിടക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. ഫോണിനകത്ത് ഇടയ്ക്കിടയ്ക്ക് റേഞ്ച് നോക്കുന്നുണ്ട്, റേഞ്ച് വരുന്നുമില്ല. ഇതെന്താ പോലും ഇത്ര സമയമായിട്ട് റേഞ്ചും വരാത്തെ, ഇനി എന്തെങ്കിലും കംപ്ലൈന്റ് ആണോ എന്നൊക്കെ ഒരു ചിന്ത സേതുവിന്റെ മനസ്സിലുണ്ടാവുന്നുണ്ട്.
പിന്നീട് സേതു ഓർത്തു, ഇനി ഇരുന്നിട്ട് കാര്യമില്ല, കണ്ണില്ലാത്താണ് ഉറക്കം വരുന്നുണ്ട്, പതുക്കെ ഇവിടെ നിന്ന് കിടന്ന് മയങ്ങിയേക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് സേതു എന്തുവാണ് പല്ലവിയുടെ അടുത്ത് തന്നെയായിട്ട് കിടക്കുവാണ്. ഒരുപക്ഷെ പല്ലവിയായിട്ട് പ്രണയത്തിലായിരുന്നെങ്കിൽ, അതായത് ഇഷ്ടം തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു. അങ്ങനെ പല്ലവിയും താനും തമ്മിലുള്ള കുറച്ച് കുറച്ച് നല്ല നിമിഷങ്ങളൊക്കെ സേതുവിന്റെ മനസ്സിൽ കൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുക. കുറെ അവസരങ്ങൾ കിട്ടിയതാണ് പല്ലവിയോട് പ്രണയം തുറന്നു പറയാനായിട്ട്. പക്ഷെ ഒരിക്കൽ പോലും അതിന് സാധിച്ചിട്ടില്ല. ഇന്നെങ്കിലും പ്രണയം തുറന്നു പറയണമെന്നാ ശ്രീഹരിയും മിത്രേട്ടനൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഈ അവസ്ഥയിൽ എങ്ങനെ പ്രണയം തുറന്നു പറയാനാ? പ്രണയം തുറന്നു പറയാൻ പോയിട്ട് അവളാണെങ്കിൽ ആ പട പനിച്ചു പറിച്ച് കിടക്കുക. അങ്ങനെ സേതു ഓരോന്നൊക്കെ ആലോചിച്ച് സേതു പതുക്കെ അങ്ങോട്ട് മയങ്ങുവാണ്. ഈ സമയത്താണ് വലിയൊരു ഇടി മിന്നിയത്. ഇടിയെന്ന് പറഞ്ഞ പല്ലവിക്ക് പേടിയുള്ള സംഭവമാണ്. ഇടി മിന്നുന്ന ആ ഒരു സൗണ്ട് വന്നതും പല്ലവി പേടിച്ചു പറിച്ച് കാറിക്കൊണ്ട് എഴുന്നേക്കുവാണ്. പിന്നീട് നേരെ സേതുവിന്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്ന് കിടക്കുക. ഇടി പല്ലവിക്ക് പേടിയുള്ള കാര്യമോ. പെട്ടെന്ന് ഞെട്ടി സേതു കണ്ണു തുറന്നു നോക്കുമ്പോ പല്ലവി തന്നെ നെഞ്ചിലേക്ക് ഇങ്ങനെ പറ്റിച്ചേർന്ന് കിടക്കുന്നുണ്ട്. സേതുവിന് മനസ്സിലായി പല്ലവിക്ക് ഇടി പേടിയായതുകൊണ്ട് പല്ലവി പേടിച്ചിട്ട് ചെയ്താന്ന്. കുറച്ച് സമയം സേതു അനങ്ങില്ല. അങ്ങനെ അവിടെ കിടക്കട്ടെ എന്നോർത്തു. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് ഇടി പതുക്കെ ഒന്ന് കുറഞ്ഞ് പെട്ടെന്ന് പല്ലവി എന്ത് ചെയ്യുക, പെട്ടെന്ന് അങ്ങോട്ട് അകന്ന് മാറും അങ്ങോട്ട്. എന്നിട്ട് പിന്നീട് സേതുവിനെ അങ്ങോട്ട് നോക്കി. സേതു പറഞ്ഞു പേടിക്കൊന്നും വേണ്ടാന്ന് പറയണ. ഇത് കേട്ടത് പല്ലവി പറഞ്ഞു എനിക്ക് സേതുവേട്ടനെ പേടിയൊന്നുമില്ല, എങ്ങനെയുണ്ട് പനി ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചോണ്ട് സേതു ഒന്ന് തൊട്ട് നോക്കുകയാണ്. കുഴപ്പമില്ല സേതുവേട്ടാ, എന്നാലും നന്നായിട്ട് തണുക്കുന്നുണ്ടല്ലേ എന്ന് ചോദിക്കുക. എന്ത് ചെയ്യാൻ പറ്റും? ആ സമയത്താണ് കരണ്ടും കൂടെ അങ്ങോട്ട് പോയത്. ദൈവമേ, ഇനിയിപ്പൊ എന്ത് ചെയ്യും, കരണ്ട് പോയല്ലോ എന്ന് പറയാം. പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മൊബൈലൊന്ന് തെളിച്ചു. മൊബൈലിന്റെ വെട്ടത്തില് അവിടെയൊക്കെ നോക്കി. ഇനിയിപ്പൊ എന്ത് ചെയ്യും, ഒരു മെഴുകുതിരിയെങ്കിലും ഉണ്ടെ കത്തിച്ചു വെക്കായിരുന്നു. ഈ സമയം സേതു ഓർത്തു ഡെക്കറേറ്റ് ചെയ്യാൻ കൊണ്ടുവന്ന അതിന്റെ കൂട്ടത്തില് മെഴുകുതിരിയുടെ ബോക്സ് ഉണ്ടെന്ന് തോന്നേ. അങ്ങനെ സേതു എന്ത് ചെയ്യാണ്, അങ്ങനെ അതിനകത്ത് ഒരു മെഴുകുതിരിയും കൂടി എടുക്കുവാണ്. അങ്ങനെ മെഴുകുതിരി എടുത്ത് കത്തിച്ചവിടെ നടുക്ക് വെച്ചു. അങ്ങനെ അവർ രണ്ടുപേരും നോക്കി കണ്ണി കണ്ണ് നോക്കിയിരിക്കുകയാണ്. ഈ സമയം പല്ലവി ഓരോന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ എനിക്കാണ് ടെൻഷൻ ആവുന്നുണ്ട്, എന്റെ വീട്ടിലെ അവസ്ഥ എന്താവുമെന്ന് എനിക്ക് അറിയത്തില്ല, അമ്മയൊക്കെ വല്ലാത്ത ടെൻഷനിലായിരിക്കും. പല്ലവി നീ ഒന്ന് ടെൻഷൻ അടിക്കാതിരിക്കുക, ഇപ്പൊ നീ ഇവിടെ ടെൻഷൻ അടിച്ചോണ്ട് എന്തേലും പ്രയോജനമുണ്ടോ? എന്തേ അവർക്ക് അറിയായിരിക്കും എന്തേലും ആപത്ത് സംഭവിച്ചിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും. എന്നാലും മിക്കവാറും ഇന്ദ്രനെ ആയിരിക്കും അവരെല്ലാം സംശയിച്ചിട്ടുണ്ടായിരിക്കുക. അല്ലെങ്കിൽ തന്നെ അമ്മയ്ക്ക് ഭയങ്കര പേടിയാ, ഇന്ദ്രൻ എന്തേ എന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള പേടിയൊക്കെ ഉണ്ട്. അതിന്റെ ഇടയിൽ ഇങ്ങനെയും കൂടെ ആയി കഴിഞ്ഞപ്പോ ഒരുപക്ഷെ അവര് പോലീസ് കംപ്ലൈന്റ് കൊടുത്ത് കാണുമായിരിക്കും അല്ലെ സേതു ഏട്ടാന്ന് ചോദിക്കുക. സേതു പറഞ്ഞു അറിയില്ല അതിനെക്കുറിച്ചൊക്കെ, കാരണം ഇത്ര വൈകിട്ടും എന്നെ കാണാതെ വന്നപ്പോ അച്ഛനും അമ്മയ്ക്കും നല്ല പേടിയാവുന്നുണ്ട്, അതെനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യ, ഇവിടെ ഇരുന്നാലും എനിക്കത് അറിയാൻ കഴിയുമെന്ന് പറയാ. ഈ സമയം സേതു പറഞ്ഞു അതെ നീ സമാധാനപ്പെട്ടിരിക്കുക, ഇപ്പൊ പനി ഇച്ചിരി കുറഞ്ഞല്ലേ ഉള്ളൂ, ഇനിയിപ്പൊ ടെൻഷൻ അടിച്ച് ഇനിയിപ്പം അടുത്ത പനിയും കൂടെ ഉണ്ടാക്കി വെക്കണ്ടെന്ന് പറയണം.
പിന്നീട് പല്ലവി ഇങ്ങനെ വീട്ടുകാര്യങ്ങളെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം സേതു പറഞ്ഞു, അതെ ഇടിയും മഴയൊക്കെ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്, പല്ലവി ഒരു കാര്യം ചെയ്ത് കിടന്നോളാൻ പറയാണ്. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഞാനിവിടെ ഇരുന്നോളാന്ന് പറയണ. എന്താ എന്നെ ഭയമാണോ അതുകൊണ്ടാണോ കിടക്കാത്തേന്ന് ചോദിക്കും. ഏയ് എനിക്ക് സേതുവേട്ടനെ പേടിയൊന്നുമില്ല, എനിക്ക് പേടിയില്ലാത്ത രണ്ടേ രണ്ടുപേര് സേതുവേട്ടനോ എന്റെ അച്ഛനോ, ആ കാര്യത്തിൽ സേതുവേട്ടൻ പേടിക്കണ്ടെന്ന് പറയാം. എന്നാ പിന്നെ എന്താ കിടന്നോ, ഈ കുറച്ച് സമയം കൂടെ ഉണ്ടെന്ന് പറഞ്ഞില്ല നേരം വെളുക്കാനായിട്ട്, ഇനിയിപ്പം നേരം വെളുക്കണായിരിക്കും നമ്മളെ ആരെങ്കിലും തുറന്നു വിടാനെന്ന് പറയാം. ഇത് കേട്ടം പല്ലവി പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ നേരം വെളുത്ത് വാതിൽ തുറന്നു കഴിയുമ്പം നമ്മളെ രണ്ടുപേരും ഒരുമിച്ച് ഒരു മുറി കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് സേതു അത്ര സമയം ചിന്തിച്ചുകൂടില്ല. പെട്ടെന്ന് സേതു പറഞ്ഞു, ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല, ഇപ്പൊ ധൈര്യമായിട്ട് കിടന്ന് ഉറങ്ങാൻ നോക്ക്, പിന്നത്തെ കാര്യം പിന്നെയല്ലേന്ന് പറയാണ്. പിന്നീട് പല്ലവി അവിടെ കിടക്കുവാണ്. അങ്ങനെ സേതു അവിടെ കിടന്നു. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തിന് പല്ലവിയുടെ സാരി പല്ലവി ഉറക്കത്തിൽ ഇങ്ങനെ എടുത്തിടുന്ന സമയത്ത് ആ സാരിയിലേക്ക് അങ്ങോട്ട് തീ പിടിക്കുവാണ്. തീ പിടിച്ചങ്ങ് തീ അങ്ങോട്ട് കത്തിക്കേറി. കാരണം മെഴുകുതിരിയിലേക്കാ വന്ന് സാരി വീണത്. അതിന്റെ തുമ്പലേക്ക് അങ്ങോട്ട് തീ കത്തിയിട്ട് പല്ലവിയുടെ സാരി അങ്ങോട്ട് കത്താൻ തുടങ്ങി. പെട്ടെന്ന് സേതുവേട്ടാന്ന് പറഞ്ഞ് അലറി കരഞ്ഞുകൊണ്ട് പല്ലവി ചാടി എഴുന്നേറ്റു. സേതു നോക്കുമ്പത്തേനും തീ ആളി കത്തുന്നാണ്ടേ. പെട്ടെന്ന് സേതു എന്ത് ചെയ്യും, ആ സാരി അങ്ങോട്ട് വലിച്ചൂരുവാണ്. അങ്ങോട്ട് വലിച്ചൂരി അങ്ങോട്ട് തീ പെട്ടെന്ന് കെടുത്തുവാണ്. പല്ലവി ആ സമയത്ത് അങ്ങോട്ട് തിരിഞ്ഞു നിന്നു. പല്ലവിക്ക് എന്ത് ചെയ്യേണ്ടെന്ന് പോലും അറിയത്തില്ല. സേതുവിന് വല്ലാത്തൊരു വെപ്രാളമായിപ്പോയി. എന്താ ചെയ്യേണ്ടതെന്ന് ഓർത്തുണ്ട് പെട്ടെന്ന് സേതു എന്ത് ചെയ്യുക, തന്റെ ഷർട്ട് അങ്ങോട്ട് ഊരുവാണ്. ഷർട്ട് ഊരി പല്ലവിക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇതിട്ടോളാൻ പറഞ്ഞ് പറയുവാണ്. അപ്പൊ തിരിഞ്ഞു നിന്നിട്ടാണ് ഷർട്ട് ഊരി അങ്ങോട്ട് കൊടുക്കുന്നത്. കാരണം അങ്ങനെ നോക്കുന്ന മര്യാദയല്ലല്ലോ. അങ്ങനെ പല്ലവി എന്ത് ചെയ്യാണ്, ആ ബ്ലൗസിന്റെ പുറത്ത് ആ ഷർട്ടൊക്കെ ഇട്ട് നിൽക്കുകയാണ്. കാരണം സാരിയുടെ ഒരു ഭാഗം മൊത്തം കത്തിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ സാരി ഉടുത്തോണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ പല്ലവി അവിടെ ഇരിക്കുക. പല്ലവി ഇരുന്നിട്ട് സേതുവിനോട് പറഞ്ഞു, ഒരു പക്ഷേ എനിക്ക് സേതുവേട്ടനില്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനും, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു പറയാ. ഇത് കേട്ടാ സേതു പറഞ്ഞു, അതിനെക്കുറിച്ചൊക്കെ ഇപ്പൊ ആലോചിക്കണ്ട. പല്ലവി പറഞ്ഞു, ഒരു പക്ഷേങ്കില് സേതുവേട്ടൻ കൂടെ ഉള്ളോണ്ടാ ഞാനിപ്പം ജീവിച്ചിരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എനിക്ക് ഏത് ആപത്ത് വന്നാലും ആ സമയത്തെല്ലാം സേതുവേട്ടൻ എന്റെ കൂടെയുണ്ട്. അന്ന് ഇന്ദ്രന്റെ പ്രശ്നം വന്നു കഴിയുമ്പോ ഞാൻ ഇറങ്ങി നടന്ന സമയത്ത് സേതുവേട്ടൻ എന്നെ രക്ഷിക്കാനായിട്ട് വന്നേ. അല്ലെങ്കിൽ അന്ന് ഞാൻ എന്തേലും കടുങ്കൈ ചെയ്തു പോയനും. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇന്നാണെങ്കിലും ഇപ്പം സേതുവേട്ടൻ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെന്ന് ചോദിക്കുക. ഒരു പക്ഷെ ഈ സാഹചര്യത്തിലല്ലായിരുന്നെങ്കിൽ ഞാൻ സേതുവേട്ടനോട് ചിലപ്പോ I love you പറഞ്ഞു പോയേനെന്ന് പറയാം. ഇത് കേട്ട സേതു ഒരന്താളിപ്പോടെ പല്ലവിനെ നോക്കുവാണ്. കാരണം സേതു പറയാൻ ആഗ്രഹിച്ചിരുന്ന കാര്യം അതാണല്ലോ. ഈ സമയം പരാതി കിട്ടിക്കഴിഞ്ഞിട്ട് പോലീസുകാരെന്ത് ചെയ്യണം, അന്വേഷിക്കാനായിട്ട് പോവാ. അപ്പൊ ഇന്ദ്രന്റെ വീട്ടിൽ ലക്ഷ്യമാക്കിയാ നേരെ പോകുന്നേ. കാരണം ചത്തത് കീചനെങ്കിൽ കൊന്നത് ഭീമൻ എന്ന് പറഞ്ഞ പോലെ പല്ലവിക്ക് ഒരു ആപത്ത് വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പുറകില് ഉറപ്പായിട്ട് ഇന്ദ്രൻ ഉണ്ടാവുന്ന അറിയാം. കാരണം ഇതിനു മുമ്പാണെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പം ഇന്ദ്രനെ താക്കീതൊക്കെ കൊടുത്ത് വിടുകയും ചെയ്തതാണ്. അത് മാത്രമല്ല മുകുന്ദ മാഷ് നേരത്തെ ഇന്ദ്രൻ വീട്ടിൽ വന്ന് കയറിയ കാര്യങ്ങളെല്ലാം പോലീസുകാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർ പറയുകയും ചെയ്തു, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താ ഒരു കംപ്ലൈന്റ് തരായിരുന്നേ, അപ്പൊ തന്നെ വന്ന് കംപ്ലൈന്റ് തരേണ്ടതല്ലായിരുന്നോ? അപ്പൊ മുകുന്ദ മാഷ് പറഞ്ഞു, ഇനി വേറൊരു പ്രശ്നം ആക്കണ്ടെന്ന് കരുതിയ ഞങ്ങൾ അതിനെക്കുറിച്ചൊന്നും പറയായിരുന്നെന്ന് പറയുന്നുണ്ട്.
അങ്ങനെ ഇന്ദ്രന്റെ വീട്ടിലേക്ക് രാത്രി പോലീസ് ജീപ്പ് വരുവാണ്. വന്നു കഴിഞ്ഞിട്ട് കോളിംഗ് ബെല്ല് അടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും രാജലക്ഷ്മിയാ പോയി കഥ തുറന്നേ. പോലീസിനെ കണ്ട് അവരും ഞെട്ടി. എന്താ മാഡം, എന്താ കാര്യം ചോദിക്കാം. നിങ്ങളുടെ മകൻ ഇന്ദ്രൻ ഇവിടെ ഇല്ലേന്ന് ചോദിക്കാം. ഉണ്ട്, അവനെ ഒന്ന് വിളിക്കാൻ പറയണം. പെട്ടെന്ന് വിശ്വം പോയി ഇന്ദ്രനെ വിളിച്ചുകൊണ്ട് വരുവാണ്. പെട്ടെന്ന് രാജലക്ഷ്മി ചോദിച്ചു, എന്താ മാഡം കാര്യം എന്താ? അതൊക്കെ ഇവനോട് ഞാൻ നിങ്ങൾ ചോദിച്ചോളാന്ന് പറയണം. എടാ സത്യം പറയടാ, പല്ലവി എന്തിയെന്ന് ചോദിക്കുകയാണ്. പല്ലവിയോ? അതെന്താ നിനക്ക് പല്ലവിനെ അറിയില്ലേ? നിന്റെ ഭാര്യ. ഓ, അവളിപ്പോ എന്റെ ഭാര്യയല്ലോ, അവളവളുടെ വീട്ടിൽ കാണും മാടെന്ന് പറയണം. നീ കൂടുതൽ അഭ്യാസം ഒന്നും കാണിക്കണ്ട. പല്ലവി എന്തിയെന്ന് ചോദിച്ചാൽ പല്ലവി എന്തിയെന്നുള്ള ഉത്തരം പറഞ്ഞാൽ മതി. പല്ലവിനെ വൈകുന്നേരം മുതൽ കാണാനില്ല. പല്ലവിനെ കാണാതെ പോയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദിത്തം നീയായിരിക്കും. എന്റെ സാറേ ഇതെന്തൊക്കെയാ പറയണെന്ന് രാജലക്ഷ്മി ചോദിക്കോ. ഒന്നും അറിയത്തില്ലാത്ത മട്ടില്ല. ദേ അവൾ എവിടെയെങ്കിലും കയറാൻ പോയി കാണും, അതിന് ഞങ്ങളോട് എന്തേലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ദേ എപ്പ നോക്കിയാലും ആ സേതു എന്ന് പറയുന്നൊരു പന്തല് പണിക്കാരനില്ലേ, അവന്റെ കൂടെയാ. ദേ എന്നിട്ട് പിന്നെ എന്റെ മോനെ വെറുതെ പിടിച്ചോണ്ട് പോകാൻ നോക്കണ്ടെന്ന് പറയണം. ദേ ഒരക്ഷരം നിങ്ങൾ മിണ്ടിപ്പോയേക്കല്ല, അറിയാലോ, നിങ്ങളുടെ പേരിലും കൂടെ കേസെടുക്കും. പിന്നീട് ഇന്ദ്രന്റെ കാരണം നോക്കി രണ്ടെണ്ണം കൂടെ പൊട്ടിക്കണം. സത്യം പറയടാ, പല്ലവി എന്തിയെന്ന് ചോദിക്കുക. എന്റെ മാഡം എനിക്കറിയില്ല എന്ന് പറയാം. ഹാ നീ പറയത്തില്ലല്ലേ, എന്നാ കുഴപ്പമില്ല, നിന്നെ പോലീസ് സ്റ്റേഷൻ കൊണ്ട് ഞാൻ പറയിച്ചോളാന്ന് പറയാം. കണ്ടു, ഇനിയെങ്ങാനും എന്തേലും ആണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ വെറുതെ വിടത്തില്ല, അറിയാലോ. മുമ്പ് നിനക്ക് വാൺ ചെയ്ത് നിന്നെ വിട്ടാ വീണ്ടും നീ അഭ്യാസം എന്റെ അടുത്ത് എടുക്കുന്നോന്ന് ചോദിക്കുവാണ് എന്നും പറഞ്ഞുകൊണ്ട് അവനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോകാൻ നമ്മത്തിന്റെ രാജലക്ഷ്മി പറഞ്ഞു, എന്റെ പൊന്നുമാട അവനെ കൊണ്ട് പോവല്ലേ, പിന്നെ എന്നാ സത്യം പറ, ഇവനോട് പറയാൻ പറ, പല്ലവി എവിടെയാണെന്ന് പറയാൻ പറയുന്നു പറയാണ്. ഇത് കേട്ടതും ഇന്ദ്രൻ പറഞ്ഞു, എനിക്കറിയില്ല എന്ന് പറഞ്ഞില്ലേ. ഇന്ദ്രൻ അങ്ങോട്ട് വിട്ടു പറയാനായിട്ട് അങ്ങോട്ട് കൂട്ടാക്കിയില്ല. പിന്നീട് പോലീസുകാരെ ഇന്ദ്രൻ ജീപ്പ് കയറ്റി അങ്ങോട്ട് കൊണ്ടുപോവാണ്. രാജലക്ഷ്മി ദൈവമേ, ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത്, ഇവൻ എന്തോ തന്ത്രം ഒപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നത്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ പോലീസ് ജീപ്പ് നേരെ ഇന്ദ്രനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരികയാണ്. അവനെ അവിടെ ഇട്ട് നന്നായിട്ട് പെരുമാറി. അവസാനം അവൻ ഉള്ള സത്യങ്ങളൊക്കെ പറയാണ്. പല്ലവി സേതു എവിടെയുണ്ട്, താൻ കുഴിച്ച കുരുക്കിനെ കുറിച്ചൊക്കെ പറയാണ്. അങ്ങനെ പോലീസ് ജീപ്പ് രാത്രി തന്നെ അങ്ങോട്ട് ചെല്ലുവാണ് അവരെ രക്ഷപ്പെടുത്താനായിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അങ്ങനെ ഇന്ദ്രന്റെ രണ്ടാമത്തെ പ്ലാനുകളും പദ്ധതികളും പൊളിച്ച് പൊളിഞ്ഞിരിക്കുകയാണ്. പക്ഷെ അതുകൊണ്ടൊരു ഗുണ ഗുണമുണ്ടായി. ഇനിയിപ്പോ പണ്ടത്തെ പോലെയല്ല, പല്ലവി സേതുവിനെ പ്രണയിച്ചു തുടങ്ങും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.